പോയാലും പോയില്ലെങ്കിൽ
പോയാൽ നമ്മൾ അടുത്ത സീസണിൽ
അതെ, കപ്പ കോർക്കാൻ പോണേ.
അപ്പുറത്തോട്ട് പോകുമ്പോൾ വളരെ
ഒരു മാർക്ക് ചെയ്തങ്ങ് വിടും.
ഇത് കോർക്കുമ്പോൾ ഇങ്ങനെ കോർത്ത് ഈ ചൂണ്ട ഇതുണ്ട് ബാക്കിൽ നകത്ത് കയറണം. ഈ തുമ്പ് ഇങ്ങനെ കോർത്ത് നിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, ഒരു പകുതി ഇങ്ങനെ മുറിച്ച് കളയണം. ഇല്ലെങ്കിൽ നമുക്ക് വരുന്ന പറഞ്ഞാൽ കൊച്ചു മീൻ പള്ളത്തി വന്നിച്ച് അതൊക്കെ അടിച്ച് വലിക്കും.
അങ്ങനെയൊക്കെയാണ്.
അപ്പം നമ്മൾ ഓർക്കും വലിയ മീൻ കൊത്തുവാന്ന് പറഞ്ഞ് ആഞ്ഞു പിടിച്ചു.
തീറ്റി പോവും ആണോ?
കപ്പ അതിൻ്റെ വായിൽ പിടിക്കും, ചൂണ്ട ഇങ്ങനെ.
അപ്പം തീറ്റി ഇട്ടിട്ടുണ്ട്. കിട്ടി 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 കിട്ടി. സൈസ് കരിമീനാ.
ആടാ മോനെ, ഇത് സൈസാണല്ലോ.
ആഹാ,
മറ്റേ കരിമീൻ എന്തിടാ?
അതുകൊണ്ട് അവിടെ ഇട്ടിട്ടുണ്ട്.
നമുക്ക് പിടിച്ചാൽ കാണിക്കാവോ?
ഇത് കണ്ടോ,
ആഹാ,
ഇതിന്റെ സൈസ് നോക്കി.
ഇത് എണയാ. എണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവന്റെ അനിയനാ, ഇവൻ
അനിയനാ,
ആണോ?
ആ ഇവന്റെ പെങ്ങളാ ഇവൻ.
അണേ അനിയൻ
എൻ്റെ വല്യപ്പനാണ് ഈ ഇരിക്കുന്നത്. അല്ല എങ്ങനെ അറിയും ഈ ബന്ധങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ?
ബന്ധം ഉണ്ടാക്കിയ ആൾക്കല്ലേ അറിയാം.
ശരിക്കും കേട്ടെ, അവരെന്റെ ചൂണ്ട കയറി പിടിച്ച് ഉണ്ട്. അടുത്ത അപ്പം ഓർക്കാൻ പോണ്.
ബാ ബാ ബാ, ആ ചാടിക്കും.
അപ്പുറത്ത് പോയാലും വെള്ളമാ കേട്ടോ.
അത് പോയാ പോരണത് കരിമീനല്ലേ?
നമ്മുടെ നമ്മളായിരിക്കുന്നത്. എന്നോട് ഇതാന്ന് പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ എടുത്തില്ലേ?
അത് എന്നോട് പറയാ.
ഞാൻ എനിക്കറിയത്തുള്ള രീതിയിൽ തന്നെ ഞാൻ ഇട്ടെ.
അത് പറഞ്ഞു തന്നില്ല അങ്ങനെ. അത് ഇല്ലടാ,
അതെ,
തീറ്റ ഇട്ടിട്ടുണ്ട് അങ്ങനെ.
ഒത്തടി അങ്ങനെ വെച്ചേക്കാം. അതില്ല.
ഇപ്പോൾ കായൽപ്പുറം വട്ടക്കാർ തന്നെ കേട്ടോ. കൊത്തുണ്ട് കൊത്തുന്നുണ്ട് കൊത്തുണ്ട്. പക്ഷേ പള്ളത്തെ കൊത്തിയത്. കരിമീനാ കൊത്തുന്നവരണ. കരിമീൻ കൊത്തുന്നുണ്ട്. അടുത്ത തീറ്റ ഓർക്കാൻ പോണ്. നല്ല കപ്പ, നല്ല പുഴുങ്ങിയ കപ്പ കണ്ടോ? പുഴുങ്ങിയ കപ്പ കൂൺ പോലെ മുറിച്ചിട്ട് 17-ാം നമ്പർ, 16-ാം നമ്പർ അല്ലേ?
തേങ്ങ
16.
16-ാം നമ്പർ ഹുക്ക് അതിലിട്ട് പൊട്ടിക്കാതെ കയറ്റിയിട്ട് നേരെ പകുതി കടന്നിട്ട് തുമ്പ് കടന്നിട്ട് ഇടുക കേട്ടോ. ഇത് തിക്ക് പിള്ളേരെ അങ്ങനെയല്ല പറഞ്ഞു തന്നുണ്ടോ? ഇടുന്ന പുള്ളിക്ക് കരിക്ക് കൂരി കൊടുക്കുന്നു. എന്നാക്കിയോ ചൂണ്ടക്കാരൻ കൊടുക്കുന്ന സാധനങ്ങളുണ്ടോ? എനർജി ഇപ്പം
ഞാൻ
ഉണ്ട്.
ചെറുടൻ കരിമീനാ.
ചെക്കടനല്ലേ?
മൂവായിരുന്നാ മതി.
ഓ, എന്നാ കരിമീനാണത്?
എന്റെ മോനെ ഞങ്ങൾ മടുത്തു.
ഇത് കണ്ടോ, ഫൗൾ കൂക്ക.
ആഹാ, ഫൗൾക്കൊക്കെ
നിങ്ങൾ കാണിച്ച് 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 നീ കാണിച്ച് അടുത്ത് കാണിച്ചേ. ഞാൻ വീഡിയോ കറക്റ്റ് എടുത്തിട്ടുണ്ടോ?
ഫൗൾക്കൊക്കെ ഉണ്ടല്ലോ.
അവൻ തീറ്റ എടുത്തിട്ട് പോയ വഴി ചെകളയ്ക്കാൻ തുടങ്ങിയതാ.
തീറ്റ എടുത്ത് വായിക്കുന്നേ. അതാ കണ്ടതേ, ഉടക്കവിടെ കാണിച്ചു കൊടുക്കണം. കറക്റ്റ് എടുക്കുന്നു. ക്യാമറ കറക്റ്റ് കാണാൻ പറ്റത്തില്ല, അത് കറങ്ങുന്നുണ്ടേ.
ഇത് തീറ്റ എടുത്ത് പോയ പുറകെ പിന്നെ ചെകളയ്ക്ക് കയറിയതാ.
ആ, എൻ്റെ
കണ്ടോ
ഓ എൻ്റെ അമ്പോ,
ദൈവമേ, ലെക്ക കണ്ടോ?
കണ്ടോ, സ്വല്പം ലൂസായിരുന്ന പോയനെ.
വേണ്ട, സാധനം നിരന്ന് കിടക്കുക.
ഏ കണ്ടോ, കപ്പായിട്ട് പിടിക്കുന്ന കേട്ടോ.
ഓ, ഇപ്പൊ പിടിച്ചത് സൂപ്പർ സാധനമാണ്.
ഇത് കറക്റ്റ് എനിക്കെൻ്റെ കണ്ടോ.
കക്ക നിന്ന് പൊനത്ത് വരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ച കഴിഞ്ഞാൽ ഇവൻ ഇതൊന്നും അല്ല.
ആ, നല്ല തൂക്കമുള്ള മീൻ കേട്ടോ. സോലേഷൻ അവിടെ നിന്നിട്ട്
എനിക്ക് കൊതിയായിരുന്നു.
ഇത് കണ്ടോ?
എൻ്റെ ദൈവമേ.